എവിടെ നിന്ന് വാരാൻ പറ്റുമോ അവിടെ നിന്ന് വാരുന്ന മനുഷ്യരുടെ കാലമാ. അത് പാലത്തിലാണെങ്കിലും പറമ്പിൽ നിൽക്കുന്ന മരത്തിലാണെങ്കിലും പടച്ചവനെ ഓണക്കിറ്റിനകത്താണെങ്കിലും അല്ലെങ്കിൽ റേഷൻ കടയിൽ നിന്ന് കൊടുക്കുന്ന പാവപ്പെട്ടവന് കൊടുക്കുന്ന കിറ്റിന്റെ അകത്താണെങ്കിലും അല്ലെങ്കിൽ വെള്ളപ്പൊക്കത്തിന് നടത്തുന്ന പിരിവിന്റെ പേരിലാണെങ്കിലും എവിടെ നിന്ന് വാരാൻ കിട്ടിയാലും പടച്ചവനെ രാഷ്ട്രീയം മറന്നുകൊണ്ട് എവിടെ നിന്ന് വാരാൻ പറ്റുമോ അവിടൊക്കെ നിന്ന് പിച്ചച്ചട്ടിയിൽ നിന്ന് കൈകെട്ട് വാരുന്ന മനുഷ്യരുടെ കാലമാ. പാവപ്പെട്ടവനെ പിടിഞ്ഞു തിന്നുന്ന ഭരണാധികാരികളുടെ കാലത്താണ് എന്റെ പ്രിയപ്പെട്ടവരെ പ്രവാചകനെ ചരിത്രം പറയുന്നത്. എന്നിട്ട് പറയുന്ന സ്വഹാബ, സത്യസന്ധത ജീവിതത്തിൽ മുറുകെ പിടിച്ചോ, അതാ വളഞ്ഞ വഴിയിലൂടെയുള്ള സമ്പാദ്യം വാഴൂല, അതുകൊണ്ട് നേട്ടമില്ല. സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് ഉണ്ടാക്കി കിട്ടുന്ന പണത്തില് ബർക്കത്തുള്ളെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരാൾ മറ്റൊരാളിൽ നിന്നൊരു വീട് വാങ്ങുകയാണ്. പടച്ചവനെ അവിടെ നിന്നതാ ഒരാളുടെ കയ്യിൽ നിന്നൊരു വീടും സ്ഥലവും അവിടെ നിന്ന് വാങ്ങുകയാണ്. അങ്ങനെ കൊടുക്കാനുള്ള പൈസകൾ മുഴുവനും കൊടുത്തു കഴിഞ്ഞു, പ്രമാണമൊക്കെ എഴുതി കഴിഞ്ഞു, കരാറുകൾ മുഴുവനും ചെയ്ത് കഴിഞ്ഞു. അല്ലാഹുവേ, അവസാനം ആ മനുഷ്യന് ആ ഭൂമിയിൽ നിന്നൊരു സ്വർണത്തിന്റെ ഭരണി കിട്ടുകയാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു വീടും വസ്തുവും വാങ്ങി. സ്വാഭാവികമായിട്ട് പെട്ടെന്ന് മനസ്സിലാകാൻ, ഒരാളുടെ കയ്യിൽ നിന്ന് വീടും വസ്തുവും വില കൊടുത്തു വാങ്ങി. അങ്ങനെ വാങ്ങി കുറച്ചു ദിവസം കഴിയുമ്പോൾ ആ സ്ഥലത്ത് നിന്ന് കുറച്ച് സ്വർണം കിട്ടാ, നമ്മളൊക്കെ നിധി കിട്ടാന്ന് പറയും. അപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോ ഈ മനുഷ്യൻ ചിന്തിക്കുന്നു, പടച്ചോനെ ഇത് എന്റേതല്ലല്ലോ, ഞാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വീടും സ്ഥലമല്ലേ വാങ്ങി, ഇത് എൻ്റെ അല്ലല്ലോ. ആ മനുഷ്യന്റെ അടുക്കലേക്ക് പോയി വീട് കൊടുത്ത ആളുടെ വീട്ടിൽ പോയിട്ട് പറയുന്നു, നിന്റെ വീട് സ്ഥലമേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ, ഈ സ്വർണ്ണം എനിക്കുള്ളതല്ല, നീ എടുത്തോ, ഇത് നിന്റേതാ, ഇതെനിക്കുള്ളതല്ല. സുബ്ഹാനല്ലാഹ്. ആ മനുഷ്യൻ പറയണ, ഞാൻ നിനക്ക് വീടും പറമ്പും തന്നു, അതിനകത്തുള്ളത് സർവ്വതും നിനക്കാ. രണ്ടുപേരും തമ്മിൽ തർക്കിക്കുകയാ. സുബ്ഹാനല്ലാഹ്. അയൽവാസിയുടെ ഒരേക്കർ വസ്തുണ്ട് ഇവന്. ഇവന്റെ വീടിരിക്കുന്ന സ്ഥലമൊക്കെ നോക്കുവാണെങ്കിൽ 50 സെന്റ് അല്ലെങ്കിൽ 25 സെന്റ് ഇവന് സ്ഥലമുണ്ട്. അയൽവാസിക്കുള്ളത് 5 സെന്റാ. അവന്റെ അതിര് തോണ്ടുന്നവനോടാ ഇത് പറയുന്നത്. അള്ളാഹു കാക്കട്ടെ. നിങ്ങൾ ചിന്തിക്ക്, എടാ, ഒരു കാൽ സെന്റ് പോലും ഒരല്പം അതിര് കൊടുക്കണില്ല, അതും തോണ്ടും. അവനാകെ ഉള്ളത് 5 സെന്റും വീടും. പടച്ചവനെ നിന്ന് തിരിയാൻ സ്ഥലമില്ല, അവന്റെ അതിര് തോണ്ടും. എന്തിനാപ്പാ റോഡിൽ കൂടെ പോണ കണ്ടിട്ടുണ്ടോ? അവൻ കെട്ടിയിട്ടിരിക്കണത് 25 സെന്റിനകത്ത് 30 സെന്റിൻ്റെ അകത്ത് കൊട്ടാരം പോലൊരു വീട് വെച്ചിട്ടുണ്ട്. ഇവന്റെ വീടിന്റെ മതിലിരിക്കണമെന്നറിയോ? ചിലപ്പോ ഒരു 10-25 വീട്ടുകാർക്ക് കയറിപ്പോകാനുള്ള വഴിയുടെ തുമ്പിലായിരിക്കും ഇവന്റെ മതിൽ ഇറക്കിക്കെട്ടായിന് സ്ഥലമില്ല, കൊണ്ട് വെച്ചിരിക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പരസ്പരം ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വീടും വസ്തുവും വാങ്ങി, സ്വാഭാവികമായിട്ട് അവൻ്റെതാ, പൈസ കൊടുത്ത് ഷാജിക്കാടെ കയ്യിൽ നിന്ന് 10 സെന്റ് സ്ഥലവും വീടും ഞാൻ വാങ്ങിച്ചത് എന്റേതായി കഴിഞ്ഞു. പിന്നെ അവിടെ നിന്ന് എന്ത് കിട്ടിയാലും എനിക്ക് പോകേണ്ട കാര്യമുണ്ടോ? എനിക്ക് പോകേണ്ട കാര്യമില്ല. ആ മനുഷ്യൻ പോയിട്ട് പറഞ്ഞു, ഇതെൻ്റെതല്ല, നീ എടുക്ക്. അദ്ദേഹം പറയുന്നു, എന്റെതല്ല, നീ എടുക്ക്. രണ്ടുപേരും തമ്മിൽ തർക്കമായിട്ട് അവസാനം ജഡ്ജിയുടെ മുന്നിൽ പോയെന്ന് മഹാനായി നബിയിന റസൂലുള്ളാഹി. സുബ്ഹാനല്ലാഹ്. നമ്മളായിരുന്നെങ്കിൽ അപ്പം തന്നെ മുക്കിയേനെ. ഒരു ഇൻസാൻ പോലും അറിയത്തില്ല, കെട്ടിയ പെണ്ണും പിള്ള പോലും അറിയത്തില്ല. കൊണ്ടുപോയി ഒളിച്ചു വെക്കാൻ പറ്റുന്നിടത്ത് ഒളിച്ചു വെക്കും. പലരിപ്പോൾ വരുന്നുണ്ട്, പലരും വരാറുണ്ട്. നിധി എന്നല്ലേ പറയാ, നിധിയൊക്കെ നോക്കി എടുത്തു കൊടുക്കുന്ന ആൾക്കാർ വരാറുണ്ട്. പണ്ടൊരാൾ പറഞ്ഞു, ഉസ്താദെ നിങ്ങളുടെ പറമ്പിൽ നിധിയുണ്ട്, എൻ്റെ പറമ്പിൽ നിധിയുണ്ടെന്നാ പറഞ്ഞേ, എടുത്തു തരാം. ഞാൻ പറഞ്ഞു, നിധി ഉണ്ടെങ്കിൽ അവിടെ കിടക്കട്ടെ, നല്ലതല്ലേ, അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ടവരെങ്ങനെ എടുത്തു കൊടുക്കുന്നവർ, അതിനകത്തൊക്കെ ചില നിയമങ്ങളുണ്ട്. ഇതൊക്കെ ഒളിച്ചു പാത്ത് ആരെങ്കിലും പറയോ? അങ്ങനെ രണ്ടുപേരും കൂടെ പരസ്പരം എന്റേതാ നിന്റേതാണെന്ന് പറഞ്ഞ് തർക്കം കൂടിയിട്ട് അവസാനം ഭരണാധികാരിയുടെ മുന്നിൽ പോയി. ഭരണാധികാരി ഇത് കേട്ടപ്പോ കണ്ണും തള്ളിയിരിക്ക, പടച്ചോനെ ഇങ്ങനെയും മനുഷ്യന്മാരുണ്ടോ അല്ലാ. ഇപ്പത്തെ ജഡ്ജിമാര് കണ്ണു തള്ളിയിരിക്കുക, ഇവ മനുഷ്യനാണോ അതോ മൃഗമാണോ? ചിന്തിക്കണം. അങ്ങനെ സ്വന്തം കൂടപ്പുറപ്പിന് പോലും ഒരു സെന്റ് കൊടുക്കാത്തവൻ, കയറിപ്പോകണ്ടടാ വണ്ടി കയറി പോകാൻ വഴി ചോദിച്ചാൽ പോലും കൊടുക്കാത്തവൻ. എടാ, എത്ര ഏക്കർ വസ്തുവുള്ളവനാണെങ്കിലും കുടുംബ വസ്തുവിൻ്റെ അളവ് വെക്കുന്ന സമയത്ത് കാണണം. ഓഹ് പടച്ചവനെ, അല്ലാഹു, ഏക്കർ കണക്കിനുണ്ടാകും. എന്തിനാ ഇവനെന്നറിയില്ല. അവരും വരും കുടുംബത്തിന്റെ വസ്തു പകിതം വെക്കുമ്പോൾ എനിക്ക് വേണം, എനിക്ക് വേണം, പൈസ വേണമെന്ന് പറഞ്ഞു. അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഇമാം ബുഖാരി തങ്ങൾ നിവേദനം ചെയ്ത ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്തു. ഇത് വെറുതെ പറഞ്ഞല്ല, ഇമാം ബുഖാരി തങ്ങൾ ബുഖാരി സഹീഹുൽ ബുഖാരിയിലുള്ള ചരിത്രമാ. അവസാനം ഭരണാധികാരിയുടെ മുന്നിൽ പോയി അത്ഭുതമായി, എന്തു മനുഷ്യരല്ല ഇത്. അവസാനം അവിടെ നിന്ന് ചോദിച്ചു, നിങ്ങൾക്ക് മകനുണ്ടോ? മകനുണ്ട്. നിങ്ങൾക്ക് മകളുണ്ടോ? മകളുണ്ട്. എന്നാൽ നിന്റെ മകൾക്ക് നിന്റെ മകന് നിന്റെ മകളെ കെട്ടിച്ചുകൊട്, എന്നിട്ട് ആ സമ്പാദ്യം അവർക്ക് കൊടു, സദക്കയുടെ കൂലിയുണ്ടെന്ന് വിധിച്ചു എന്ന് നബിഗിന റസൂലുള്ളാഹി.
നിന്റെ മകളെ ഇവന്റെ മകന് കെട്ടിച്ചോട്. വീട് വിറ്റവൻ വീട് കൊടുത്തവനും രണ്ടുപേരും നിന്റെ മകന് ഇവന്റെ മകളെ കൊണ്ട് വിവാഹം കഴിച്ചിട്ട് ഈ കിട്ടിയ ഭരണി ഇവർക്ക് രണ്ടുപേർക്കും ചെലവഴിക്ക് സദക്കയുടെ കൂലിയുണ്ടെന്ന് നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുമ്പോൾ, എന്നിട്ട് പ്രവാചകൻ പറയുകയാണ്, സത്യസന്ധത തനിക്കർഹതമല്ലാത്തത്. സത്യസന്ധതയുടെ ചരിത്രമാണ് പ്രവാചകൻ അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമ്മൾക്കില്ലാതെ പോയതും ആ ഒരു ഗുണമാണ്. ആ സത്യസന്ധത എന്ന് പറയുന്ന ഒരു നന്മ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയല്ലോ. പടച്ചവനെ, ആ മനുഷ്യന്റെ സത്യസന്ധതയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ ഏത് കാലഘട്ടത്തിലാണ് പടച്ചവനെ കൈയിട്ട് വാരാൻ എവിടെ നിന്ന് വാരാൻ പറ്റുമോ അവിടെ നിന്ന് വാരുന്ന മനുഷ്യരുടെ കാലമാ. അത് പാലത്തിലാണെങ്കിലും പറമ്പിൽ നിൽക്കുന്ന മരത്തിലാണെങ്കിലും പടച്ചവനെ ഓണക്കിറ്റിനകത്താണെങ്കിലും അല്ലെങ്കിൽ റേഷൻ കടയിൽ നിന്ന് കൊടുക്കുന്ന പാവപ്പെട്ടവന് കൊടുക്കുന്ന കിറ്റിൻ്റെ അകത്താണെങ്കിലും അല്ലെങ്കിൽ വെള്ളപ്പൊക്കത്തിന് നടത്തുന്ന പിരിവിന്റെ പേരിലാണെങ്കിലും എവിടെ നിന്ന് വാരാൻ കിട്ടിയാലും പടച്ചവനെ രാഷ്ട്രീയം മറന്നുകൊണ്ട് എവിടെ നിന്ന് വാരാൻ പറ്റുമോ അവിടൊക്കെ നിന്ന് പിച്ചച്ചട്ടിയിൽ നിന്ന് കൈകെട്ട് വാരുന്ന മനുഷ്യരുടെ കാലമാ. പാവപ്പെട്ടവനെ പിടിഞ്ഞു തിന്നുന്ന ഭരണാധികാരികളുടെ കാലത്താണ് എന്റെ പ്രിയപ്പെട്ടവരെ പ്രവാചകനീ ചരിത്രം പറയുന്നത്. എന്നിട്ട് പറയുന്ന സ്വഹാബ, സത്യസന്ധത ജീവിതത്തിൽ മുറുകെ പിടിച്ചോ, അതാ വളഞ്ഞ വഴിയിലൂടെയുള്ള സമ്പാദ്യം വാഴൂല, അതുകൊണ്ട് നേട്ടമില്ല. സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് ഉണ്ടാക്കി കിട്ടുന്ന പണത്തില് ബർക്കത്തുള്ളെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് കിട്ടുന്നതിലേ ബർക്കത്തുണ്ടാകത്തുള്ളൂ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അല്ലാതെ ഉണ്ടാക്കിയ സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചത്. അതാ പണ്ടൊരു കള്ളം പറഞ്ഞു, ഒരു രാത്രി മുറുക്കം സ്ഥാനം അറിയോ? പണ്ടേ ഒരു കഥ വായിച്ചപ്പോൾ ഒരാള് ഒരു കള്ളനോട് ഇങ്ങനെ മോഷണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറയാ, നിനക്ക് വല്ല കഷ്ടപ്പെട്ടുണ്ടാക്കിക്കൂടെടാന്ന് ചോദിച്ചപ്പോൾ കള്ളം പറയുക, നിങ്ങൾക്കറിയോ രാത്രി ഉറക്കമൊഴിഞ്ഞ് ഒരു വീടിൻ്റെ ഇരുമ്പ് കമ്പി വളയ്ക്കാന്ന് വെച്ചാൽ എന്ത് കഷ്ടപ്പാടാ. ഓനും കഷ്ടപ്പെട്ടില്ലേ ഉണ്ടാക്കണേ. ആ നമ്മളും കഷ്ടപ്പെട്ട് തന്നെ ഗൾഫിൽ പോയിട്ട് അറബി എത്തിങ്ങാനയിലാക്കിയിട്ട് വരും, അത്ര തന്നെ. മുതലാളി നമ്മൾ ക്യാൻസറാണെന്ന് പറഞ്ഞിരുത്തും, പടച്ചവനെ അവൻ്റെ കച്ചവടത്തിൽ എത്തിങ്ങാനയാക്കി മൊത്തവും കൊണ്ടുപോകും. അവൻ പാവപ്പെട്ടവൻ. അതും ഒരു കഷ്ടപ്പാട്. ഇത് അടിച്ചു മാറ്റലെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമാണോ? എന്ത് കഷ്ടപ്പാടാന്നറിയോ? അള്ളാഹു ചിരിക്കണില്ലേ?
അന്യവന്റെ പറമ്പിൽ നിന്ന് തേങ്ങ മോട്ടിച്ചതും മാങ്ങ മോട്ടിച്ചൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അള്ളാഹു ആലം. പടച്ചോൻ നമുക്ക് നമ്മുടെ ഭക്ഷണവും നമ്മുടെ സമ്പത്തും അള്ളാഹു ഹലാലാക്കി തരുമാറാകട്ടെ. ഹലാലായത് ഭക്ഷിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മുത്തുനബി അവിടെന്ന് പറയുന്ന നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈനമാ റജുലൻ യംശി ഫീ ഹുല്ലത്തിൻ തുഅ്ജിബുഹു നഫ്സുഹു മുറജ്ജിലൻ ജുമഅതാ ഇദാ ഖസഫല്ലാഹു ബിഹി ഫഹുവ യതജല്ല ഇലാ യൗമിൽ ഖിയാമ. എൻ്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും കേൾക്കേണ്ട ചരിത്രമാണ്, ഞാനും നിങ്ങളും പഠിക്കേണ്ട ചരിത്രമാണ്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മുത്തുനബി പറഞ്ഞു കൊടുക്കുന്നു, മുമ്പ് കാലത്തൊരാള് കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യന് തലയിൽ എണ്ണ തേച്ചു മിനുക്കി വസ്ത്രം ധരിച്ച് അഹങ്കാരത്തോടുകൂടി നടക്കുകയായിരുന്നു. അള്ളാഹുവിന്റെ റസൂലവിടെന്ന് പറയുകയാ, ഇന്നത്തെ ജനങ്ങളെ കേൾക്കാനാണ്, ഇന്നത്തെ മനുഷ്യരെ കേൾക്കാനാണ്. പ്രവാചകൻ അവിടെന്ന് പറയുന്ന, തലയിൽ എണ്ണ തേച്ചിട്ട് നല്ല വസ്ത്രം ധരിച്ചിട്ട് ഭൂമിയുടെ മുകളിലൂടെ ആ മനുഷ്യനിങ്ങനെ അഹങ്കാരത്തോടുകൂടി നടക്കുകയാണ്. ആ സമയം റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അദ്ദേഹത്തെ ഭൂമിയിലേക്ക് താഴ്ത്തുകയാണ്. അഹങ്കാരിയെ പോലെ എണ്ണ തേച്ച് നല്ല വസ്ത്രവും ധരിച്ചിട്ടും നെഞ്ചും വിരിച്ചു ഭൂമിയിലൂടെ നടന്നു പോകുമ്പോ ആ മനുഷ്യനെ ഭൂമി വിഴുങ്ങിക്കളഞ്ഞു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, ലാ തംശീ ഫിൽ അർളി മർഹാ, ഭൂമിയുടെ മുകളിലൂടെ താഴ്മയുള്ളവരെ പോലെ നടക്കണമെന്നാണ്. അത് നല്ലവരുടെ അടയാളമാണ്. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടം അല്ലാഹുവിന്റെ അടിമകളെ കുറിച്ച് പരിചയപ്പെടുത്തുകയാ. അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, വഇബാദുർ റഹ്മാൻ, അള്ളാഹു ചില അടിമകളെ കുറിച്ച് പരിചയപ്പെടുത്തുന്നു. ആ അടിമകൾ ആരെന്നറിയുമോ? ഭൂമിയുടെ മുകളിലൂടെ വളരെ വിനയത്തോടെ താഴ്മയോടുകൂടി നടക്കുന്നവരാ. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ നടക്കാതെ അഹങ്കാരിയെ പോലെ ദുനിയാവിന്റെ ഭൂമിയുടെ മുകളിലൂടെ നടന്നു പോയ ഒരു മനുഷ്യനുണ്ടല്ലോ, അവന്റെ തലയിൽ എണ്ണ തേച്ചിട്ടുണ്ട്, അവൻ നല്ല വസ്ത്രം ധരിച്ചിട്ടുണ്ട്. ആ മനുഷ്യനെ ഭൂമി വിഴുങ്ങിക്കളഞ്ഞു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ പറയുകയാണ്, അള്ളാഹുവിന്റെ ഈ ലോകത്തുള്ള ശിക്ഷ നടപടികളിൽ ഒന്നാണ് ഭൂമിയിൽ ആഴ്ത്തിക്കളയുക. അള്ളാഹുവിന്റെ ശിക്ഷകളിൽ പെട്ടതാണ് ഭൂമി വിഴുങ്ങുക. ഒരു മനുഷ്യനെ ഭൂമി വിഴുങ്ങുക, ഇത് അള്ളാഹുവിന്റെ ശിക്ഷകളിൽ പെട്ടതാണ്. കാരണം അള്ളാന്റെ ഖുർആൻ പറയുന്നു, ഫകുല്ലൻ അഖദിനാ ബിദൻബി ഫമിൻഹും മൻ അർസല അലൈഹി ഹാസിബാ വമിൻഹും. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നു, മതിമറന്നുകൊണ്ട് ധിക്കരിച്ചുകൊണ്ട് അഹങ്കാരികളെ പോലെ ധിക്കാരിയെ പോലെ ദുനിയാവിന്റെ ഭൂമിയുടെ മുകളിലൂടെ സർവ്വതും തന്റെ കാൽ കീഴിലാണെന്നുള്ള ചിന്തയുണ്ടല്ലോ. ചിലരൊക്കെ റോഡിലൂടെ നടന്നു പോകുമ്പോ അള്ളാഹുടെ പള്ളിയിൽ വരുമ്പോഴും ചിലരുടെ നടത്തം കണ്ടു കഴിഞ്ഞാൽ ഈ ലോകത്തിന്റെ അധിപൻ അവനാണെന്നുള്ള ചിന്തയാണ്. അവന്റെ വസ്ത്രവും അവന്റെ നടത്തവും അവന്റെ നെഞ്ചുവിരിപ്പും പടച്ചവനെ ഓരോ കാൽ ചുവടുമെടുത്തും നടക്കുന്നത് കണ്ട സർവ്വതും അവന്റെ കാൽ കീഴിലാണെന്നുള്ള ചിന്തയാ. എങ്കിലങ്ങനെ നടക്കുന്ന മനുഷ്യ, അള്ളാഹു കൊടുക്കുന്ന ഒരു ശിക്ഷയുണ്ടടാ. അള്ളാഹു കൊടുക്കുന്ന ഒരു ശിക്ഷയാണ്. ഇതുപോലെ നടന്ന ഒരു മനുഷ്യനെയാണ് ഭൂമി അങ്ങ് വിഴുങ്ങിക്കളഞ്ഞത്, ഭൂമിയിൽ അള്ളാഹു താഴ്ത്തിക്കളഞ്ഞത് എന്ന് മഹാനായ പ്രവാചകൻ അവിടുന്ന് പഠിപ്പിക്കുമ്പോ ഇങ്ങനെ നടക്കുന്ന മനുഷ്യ, നീ വല്ലാതെ പേടിക്കണം, നീ വല്ലാതെ സൂക്ഷിക്കണം. അഹങ്കാരം അള്ളാഹു ഇഷ്ടപ്പെടുന്നതല്ല. അഹങ്കാരികളെ അള്ളാഹുവിന് ഇഷ്ടമല്ല. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, പണമുണ്ടെന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടക്കുന്നവർ, ഞാനാണ് ഏറ്റവും വലിയ പണക്കാരൻ, കോടികളുടെ ആസ്തി എനിക്കുണ്ടടാ, എടാ ഈ നാട് മുഴുവനും വാങ്ങാറുള്ള പണം എന്റെ കയ്യിലുണ്ടടാ, പായിപ്പാടിലെ ഏറ്റവും വലിയ സമ്പന്നൻ ഞാനാണ്, ഏറ്റവും വലിയ കൊട്ടാരം എന്റേതാണ്, ഏറ്റവും വിലപിടിപ്പുള്ള വാഹനം കിടക്കുന്നത് എന്റെ വീടിന്റെ മുറ്റത്താണ്, ഈ നാട് മുഴുവനും വാങ്ങാൻ എനിക്ക് പണമുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്ന മനുഷ്യ, അങ്ങനെ നടക്കുന്നവരുണ്ടല്ലോ പടച്ചവനെ, പണത്തിന്റെ പേരിൽ അഹങ്കരിക്കുന്നവർ. ഈ അഹങ്കാരം എന്തിനാടാ? പടച്ചവനെ നാട്ടുകാരെ കാണുന്നതിന് വേണ്ടി ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോ എന്നിട്ടിങ്ങനെ നടക്കുന്നവനെ കുറിച്ച് അല്ല പറഞ്ഞതെന്തെന്നറിയോ? നീയൊന്നും ഒന്നുമല്ലടാ. ലോകത്തൊരു സമ്പന്നനുണ്ടായിരുന്നു, നിന്നെക്കാളും വലിയ പണക്കാരൻ. അവന്റെ കാൽച്ചുവട്ടിൽ കെട്ടാ നിനക്കൊന്നും പണമില്ലടാ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നന്റെ പണമെടുത്തു നോക്ക്. അവനാണെങ്കിൽ അവനാണ് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ ഞാനാണെന്ന്, ഒന്നാം സ്ഥാനത്ത് ഞാനാണെന്ന് പറയുന്ന പണക്കാരനുണ്ടല്ലോ, അവനൊന്നുമല്ല പണക്കാരൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. അള്ളാഹു പണക്കാരനെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. ഒരു പണക്കാരൻ മൂസാ നബിയുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന കാറൂൻ എന്ന് പറയുന്ന ഒരുത്തനുണ്ടായിരുന്നോ. അവന്റെയൊക്കെ സമ്പത്തിന്റെ നാലിലൊന്ന് പോലും ഈ ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരന്റെ കയ്യിലുണ്ടാകില്ല. അങ്ങനെ പണത്തിന്റെ പേരിൽ അഹങ്കരിച്ച് നടന്ന ഒരുത്തന് അള്ളാഹു കൊടുത്ത ശിക്ഷ എന്തെന്നറിയുമോ? ഫഖസഫിനാ ബിഹി വബിദാരിഹിൽ അർളാ ഫമാ കാന ലഹു മിൻ ഫിഅതി യൻസുറൂൻ. മൂസാ നബി അവനെ കാണുമ്പോ പറയുമായിരുന്നു, കാറൂനേ, ഈ പണമൊക്കെ നീ ഉണ്ടാക്കിയത് കൊടാ, കുറച്ചൊക്കെ പാപങ്ങളൊക്കെ കൊടുക്കടാ, നീ പാപങ്ങളെ സഹായിക്ക്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കൊടുക്ക്. ആ സമയത്ത് മൂസാ നബിയോട് കാറൂൻ പറഞ്ഞു, മൂസാ, ഇതൊക്കെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. മൂസാ നബിക്ക് കാറൂനിനെ പരിചയമുണ്ടായിരുന്നു. മൂസാ നബി എപ്പോഴും കാറൂനിനോട് പറയും, എടാ ഇത്രയും പണം അല്ലാഹു നിനക്ക് നൽകിയല്ലോ, പാവങ്ങൾക്ക് കൊടുത്തുകൂടെ, യതീമീങ്ങൾക്ക് കൊടുത്തുകൂടെ, പടച്ചവനെ കൊടുക്കാറില്ലല്ലോ. എത്ര കോടാനി കോടി കയ്യിലുണ്ടെങ്കിലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, യതീമീങ്ങൾക്ക് വേണ്ടി, പള്ളികൾക്ക് വേണ്ടി, മദ്രസകൾക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി ചോദിച്ചാൽ ഇല്ലെന്ന് പറഞ്ഞ് കൊടുക്കാൻ മനസ്സില്ലാത്ത കോടീശ്വരന്മാരെ, ഞാനാണ് പണക്കാരനെന്ന് പറഞ്ഞ് നെളിഞ്ഞ് നടക്കുന്നവര് അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, ഫഖസഫിനാ ബിഹി വബിദാരിഹിൽ അർളാ. ആ സമ്പന്നനായ കാറൂനിനെയും അവന്റെ സർവ്വസമ്പാദ്യത്തിനെയും ഭൂമി വിഴുങ്ങിക്കളഞ്ഞെന്നല്ലാന്റെ വിശുദ്ധ ഖുർആൻ. അല്ലാഹു നമ്മളെ കാക്കുമാറാകട്ടെ. പണത്തിന്റെ പേരിൽ അഹങ്കരിക്കുന്നവരുണ്ട്. ഏറ്റവും വലിയ സമ്പാദ്യം എനിക്കുണ്ടെന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടക്കുന്നവൻ, ആ കാറൂനിന്റെ പൈസ ഉണ്ടല്ലോ, അവന്റെ ചരിത്രം പറയുന്നത്, ആ കാറൂനിന്റെ പൈസ വെച്ചിരിക്കുന്ന ലോക്കറിന്റെ താക്കോല് ചുമക്കാൻ തന്നെ എത്രയോ ഒട്ടകങ്ങൾ വേണമായിരുന്നു എന്നാ. അവന്റെ ലോക്കറിന്റെ താക്കോല് ചുമക്കാൻ തന്നെ എത്രയോ ഒട്ടകങ്ങൾ, 40ഓളം എന്നൊക്കെ പറയുക, 40 എത്രയോ ഒട്ടകങ്ങൾക്ക് ചുമക്കാനുണ്ട് അവന്റെ താക്കോല് മാത്രം. അപ്പോൾ അവന്റെ സമ്പാദ്യം എത്രയായിരിക്കും? എന്നിട്ടാണ് അവന്റെ രോമത്തിന്റെ വിലയില്ലാത്തവരൊക്കെ ഇന്ന് പണത്തിന്റെ പേര് നെളിഞ്ഞിന്റെ അടക്ക. പണത്തിന്റെ പേരിൽ അഹങ്കരിച്ചാൽ ഈ ഭൂമി വിഴുങ്ങാന്ന് പറഞ്ഞാലേ അതങ്ങനെ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.